സൂത്രൻ ഷേരുവിനെ കണ്ടിട്ടൊന്നു വരാം. അയ്യോ, ഷേരുവിനെ പെരുമ്പാമ്പ് പിടിക്കാൻ പോണേ. ആഹാ, ഇപ്പൊ കാണിച്ചു തരാം. ഈ വടി എടുക്കാം. എടാ,
എന്റെ പാമ്പ് മുത്തപ്പ. എടാ ദ്രോഹി, ഈ വാലിനി എന്തിനു കൊള്ളാമടാ ദുഷ്ട. നീയൊക്കെ ഇതിനനുഭവിക്കുമടാ.
എന്റെ സൂത്ര, താൻ എന്നെ രക്ഷിച്ചു. ഈ വടി കിട്ടിയത് ഭാഗ്യം. അടി വാലിനായതുകൊണ്ട് അവൻ എന്നെ തൊടാൻ പറ്റിയില്ല. ഹാവു, അടി കഴിഞ്ഞപ്പോ ശരിക്കും തളർന്നു. ഞാൻ പോയി തനിക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവരാം. സൂത്രന് അപകടം വന്നാൽ ഞാനും രക്ഷിക്കും. ഷേരു, എന്നെ പിടിച്ചേ. എന്നെ രക്ഷിക്ക ഷേരു. ദാ വരുന്നു. വടിയെട ഷേരു. എടുത്തു. അവന്റെ വാലിനു ഞാൻ. തന്റെ കാര്യം പോക്കാ സൂത്ര, ഇങ്ങേർക്കു വാലില്ല. എന്നെ വിടണോ, ഞാൻ പോട്ടെ. ഷേരു, എന്നെ കൊണ്ടുപോ.